ആ, എന്നെ ഇച്ചിരി മാറ്റി വെച്ചേക്ക്.
പുളിശ്ശേരി, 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 പുളിശ്ശേരി,
കഴിച്ചിട്ട്. പുളിശ്ശേരി ഇപ്പഴാ. ഗ്ലാസ്. മതി മതി മതി, ശകലം.
പുളിശ്ശേരി. വടക്കേ ഇന്ത്യയിൽ ഇത് വല്ലതും ഉണ്ടോ?
ഓ ഇല്ല, അതല്ലേ ഈ മാലക്കട വന്ന് ആ, അടിഞ്ഞത്. ഏ, നിങ്ങളുടെ കൂടെ ഒക്കെ ചേർന്നത് അതുകൊണ്ടല്ലയോ കേട്ടോ. വടക്കേ ഇന്ത്യയിൽ ഇതൊന്നും ഇല്ല. ഏ, പിന്നെ അവിടെ ഇപ്പോഴുണ്ടെന്നേ, എല്ലാം ഓണാഘോഷം, ഭയങ്കര പരിപാടികളാ. പിന്നെ സദ്യ പരിപാടിയും എല്ലാം ഉണ്ട്. ആ, ശരിക്കും തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ. Yes yes yes, come on.
കഴിക്കണം മനസ്സിൽ.
എല്ലാരും ഒന്ന് ചിരിച്ചോ കേട്ടോ. ആ, ഗുഡ് ഗുഡ് ഗുഡ്, സാബാഷ്. ഇവരെ ഒന്ന് പിടിക്കട്ടെ. തീർന്നോ? കഴിച്ചു കഴിഞ്ഞോ? ഏ, പായസമൊക്കെ കഴിച്ചോ? ചാ, നല്ലപോലെ കഴിച്ചോ?
ഞങ്ങളുടെ വന്നിട്ടുണ്ടോ photo?
ഓ yes yes yes. നിങ്ങളെ വിടുവോ? പിന്നെ ദേ ദേ ഇവര് ഒരു പ്രാവശ്യം.
യൂട്യൂബിൽ ഈ തള്ള നമ്മളെ കൊണ്ടേ പോകത്തുള്ളൂ. നാളെ തൊട്ട് ലൈക്ക് ഷെയർ. എത്ര പ്രാവശ്യം എടുത്തത്?
യെസ് യെസ്. ആ ആ, ബിന്ദു.
ആ.